ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി നമ്മൾ എത്രയോ കാലം കൊണ്ട് തന്നെ ആഘോഷിക്കുന്ന തിരുവോണ ദിവസമാണിന്ന്. എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ ചാനലിൻ്റെ പ്രേക്ഷകർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്ന പ്രേക്ഷകർക്കുമൊക്കെ നമ്മൾ ഓണാശംസകൾ നേരാറുണ്ട്. തൽക്കാലം നമുക്കൊന്ന് മാറ്റിപ്പിടിച്ച് ഓണ മുബാറക്. പുതിയ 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 പ്രയോഗങ്ങൾ വരട്ടെന്നേ. അങ്ങനെ ഓണ മുബാറക്കും എത്തി. ഹിന്ദുക്കൾ പറയുന്നു ഹിന്ദുക്കളുടേതാണ് ഓണമെന്ന്, ക്രിസ്ത്യാനികൾ പറയുന്നു കേരളത്തിന്റെ കാർഷിക ഉത്സവമാണ് ഓണമെന്ന്, മുസ്ലിങ്ങൾ പറയുന്നു മുമ്പ് മഹാബലിയുടെ പേര് മുഹമ്മദ് അലി എന്നായിരുന്നു, പിന്നീട് വിളിക്കാൻ എളുപ്പത്തിന് വിളിച്ച് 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 മമ്മൂലി എന്നത് ചുരുങ്ങി വീണ്ടും മമ്മാലി അഥവാ മാവേലി എന്നായതാണ് എന്ന് പറയുന്നു. അങ്ങനെ ഓണത്തിന് വേണ്ടി പരസ്പരം എല്ലാ മതവിഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലുമ്പോൾ തലയ്ക്ക് വെളിവുള്ള ആളുകളും പറയുന്നുണ്ട് ഇത് കേരളത്തിന്റെ കാർഷിക ഉത്സവമാണ്, വിളവെടുപ്പിന്റെ ഉത്സവമാണ്. അന്ന് എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് ഓണം ആഘോഷിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. വള്ളംകളിയാണെങ്കിലും പുലിക്കളിയാണെങ്കിലും അത്തപ്പൂക്കളം, അതുപോലെ അതിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കും. നമ്മൾ അങ്ങനെയാണ് സുന്ദരിക്ക് പൊട്ടുതൊടലും ഉറിയടിയും കണ്ണുകെട്ടിക്കളിയും അതൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ പൈതൃകം എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ കേരളക്കരയ്ക്ക്. പക്ഷേ പിന്നീട് മതങ്ങൾ ഒരുപാട് വിപുലീകരിക്കപ്പെട്ടു. മതങ്ങൾ ഡെവലപ്പാകുന്നതിനനുസരിച്ച് മത നിയമങ്ങൾ പരിഷ്കരിക്കാൻ മതപുരോഹിതരും അവതരിച്ചു. അങ്ങനെ അവരൊക്കെ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പുസ്തകങ്ങളിൽ പരതി ആ മതഗ്രന്ഥങ്ങളിലെ കുത്തിലും കോമയിലുമൊക്കെ കടിച്ചു തൂങ്ങി അങ്ങനെ അവർ മതത്തെ തന്നെ നവീകരിച്ചു, അല്ല ഗോത്രീകരിച്ചു. അങ്ങനെ മനുഷ്യന് ആഘോഷിക്കാൻ സാധിക്കുന്ന ഏത് സന്ദർഭങ്ങളും അവൻ എൻജോയ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ ഇതിനകത്തുള്ളത്. ഇപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ബർത്ത്ഡേ, ശരി, സുഹൃത്തിൻ്റെ കുട്ടിയുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ, സുഹൃത്തിൻ്റെ ഒരു വീട് പാലുകാച്ച്, എല്ലാം നമുക്കിഷ്ടപ്പെട്ടവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമായി മാറുകയാണ്. നമ്മൾ അത്രയേ അതിന് കൽപ്പിച്ചിട്ടുള്ളൂ. അതല്ലാതെ അതേതെങ്കിലും മതവിഭാഗത്തിൻ്റെ ആണോ എന്നൊന്നും ചൂടുന്ന് നമ്മളാരും നോക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തിന് മുമ്പ് വർഷം ഇസ്ലാം മത പ്രഭാഷകരൊക്കെ ഓണം ഹറാമാണ്, മുസ്ലിം പെൺകുട്ടികൾ, മുസ്ലിം സ്ത്രീകൾ, അതുപോലെ മുസ്ലിങ്ങൾ അത് ആഘോഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്ന സമയത്ത് അതിനെ ശക്തിയുക്തം എതിർത്ത് മുന്നോട്ട് വന്നതും മുസ്ലിം യുവത തന്നെയായിരുന്നു. ഒടുവിൽ അവര് തട്ടമിട്ട് ഓണക്കളികൾ കളിച്ചു. അങ്ങനെ ഇവർ എത്ര കണ്ട് ഇതിനെ മതത്തിന്റെ അകത്ത് നിന്നിട്ട് യുവതയെ പിടിച്ചു മുറുക്കാൻ ശ്രമിക്കുന്നു, അത്ര കണ്ട് ഇത് ലൂസായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇന്ന് ഈ കാണുന്ന ഓണാഘോഷങ്ങൾക്കൊക്കെ പുറകിൽ മുസ്ലിങ്ങൾ ചെന്ന് നിൽക്കാനുള്ള കാരണം. അവരവരുടെ സന്തോഷം, ശരി, ആകെയുള്ള ഒരു ജീവിതം അവർ ആസ്വദിക്കുന്നു. സന്തോഷിക്കാൻ വളരെ കുറച്ച് സമയങ്ങളും സന്ദർഭങ്ങളും മാത്രമേ നമുക്ക് ലഭിക്കാറുള്ളൂ. വേദനിക്കാനാണ് ഏറെയും കിട്ടാറുള്ളത്. ഒരു കോമഡി കണ്ട് ഒരിക്കൽ ചിരിക്കുന്ന നമ്മൾ പിന്നീട് കാണുമ്പോൾ നമുക്ക് അവസരോചിതമല്ല എന്ന് തോന്നും, അത്രയ്ക്ക് ചിരി വരാറില്ല. പക്ഷേ ഒരേ വേദനയുടെ പേരിൽ വീണ്ടും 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 ആ വേദനകളെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് നമ്മൾ കരയാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ പോലും അന്ന് വേദനിച്ചു, പിന്നീട് ഓർമ്മിക്കുമ്പോഴെല്ലാം മനസ്സിൻ്റെ ഉള്ളിലൊരു വിങ്ങൽ, ഒരു വേദന, കണ്ണ് നിറയൽ, മനസ്സൊരുമാതിരി ആകല, സ്വസ്ഥമായ ഒരു അന്തരീക്ഷത്തിനെ തന്നെ നമ്മുടെ മൈൻഡ് മാറ്റിക്കളയുന്ന ഒരു സാഹചര്യങ്ങൾ അതൊരു പക്ഷേ മാനുഷികമായിരിക്കും. എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ അത്തരം സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകും എന്ന് കരുതാം. ഇപ്പോ ഓണത്തെ എത്ര കണ്ട് ഇവര് ഹറാമും ഹലാലുമാക്കാൻ ശ്രമിക്കുന്നു, അത്ര കണ്ട് മനുഷ്യൻ മാനവികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ദാ നമ്മള് ഓണമുബാറക്ക് മുസ്ലിങ്ങളുടേതായി മാറുകയാണ്. എത്ര കണ്ട് അതിനെ ഹറാമും ഹലാലുമാക്കാൻ ശ്രമിക്കുന്നു, അത്ര കണ്ട് മനുഷ്യൻ മാനവികമായി ചിന്തിക്കാനും ഉയർന്ന മൂല്യങ്ങളോടുകൂടി അതിനെ കാണാനും തയ്യാറാകും. മുസ്ലിയാക്കന്മാരുടെ മധ്യസ്ഥതയിലുള്ള, അതായത് അവരുടെ അധ്യക്ഷതയിലുള്ള, മധ്യസ്ഥതയല്ല കേട്ടോ, അവരുടെ അധ്യക്ഷതയിലുള്ള ഒരു ഓണാഘോഷം നമുക്കൊന്ന് കാണാം. ഒരു വിഭാഗം ഉസ്താദുമാർ തന്നെ ഓണം ഹറാമാണ്, ഓണാഘോഷം നമുക്ക് പാടില്ല എന്ന് പറയുമ്പോൾ കുറച്ച് ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ തന്നെയുള്ള ഒരു ഓണാഘോഷം നോക്കാം. ഇതിന്റെ സ്റ്റാർട്ടിങ് ഉണ്ട്. ഹറാമായ മ്യൂസിക്കും ഇട്ടിട്ടാണ് കേട്ടോ ഈ വീഡിയോ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. സൗണ്ട് ഇട്ടിട്ടല്ലേ? മൗലവിമാരുടെ നേതൃത്വത്തിലുള്ള ഓണാഘോഷമാണേ. കൈയടിച്ചതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് മൗലവിമാര് തന്നെയാണ്. അടുത്ത് നിപ്പുണ്ട് മൗലവിമാര്.
മാറ്റങ്ങളാണ്. മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന് അവർ തന്നെ തെളിയിക്കുന്നു. ഉസ്താദന്മാരുടെ നെറുകയിൽ അടിയാണ്. ഇതിനേക്കാൾ ഒരു മധുര പ്രതികാരം എങ്ങനെ ചെയ്യാൻ പറ്റും? ഇതെന്തുകൊണ്ടാണെന്നറിയാമോ? എല്ലാ ആഘോഷങ്ങളിലും വസ്ത്രങ്ങളിലടക്കം ജോലികളിൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ എല്ലായിടത്തും മതം ആരാണ് കലർത്തിക്കൊണ്ടുവന്നത്? അതിന് കിട്ടുന്ന തിരിച്ചടിയാണിതൊക്കെ. നമുക്ക് മതം സ്വകാര്യതകളായിരിക്കേണ്ടതിന് പകരം ആരാണ് ഈ മതത്തെ ചില വേലിക്കെട്ടുകൾ തീർത്തു ഇവര്. അതായത് ആ ചെയ്യുന്നത് മതമാണ്, ഈ ചെയ്യുന്നത് മതമാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം. ശരി, ഒരു ബർത്ത്ഡേ ഒരു കുട്ടിക്കൊന്ന് നമ്മളൊന്ന് വിഷ് ചെയ്യുന്നു, അതിനകത്ത് എന്തിനാണ് മതം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? നമ്മൾ മുമ്പ് ഒരു കഥ കേട്ടിട്ടുണ്ട്. രണ്ട് സ്ത്രീകള്, ഒരു സ്ത്രീ ആണെങ്കിൽ ഒരു നായ വെള്ളമില്ലാതെ കിടന്ന് കഷ്ടപ്പെടുകയാണ്, മരിക്കാനായിരിക്കുന്നു. ആ സ്ത്രീ വെള്ളം കൊടുത്തു നായയ്ക്ക്. അവരതുവരെ വേശ്യാവൃത്തി ചെയ്ത് ജീവിച്ചിരുന്ന സ്ത്രീയായിരുന്നു. പക്ഷെ എന്നിട്ടും അവർക്ക് സ്വർഗം കിട്ടി. പക്ഷെ ഒരു പൂച്ചയെ കെട്ടിയിട്ട സ്ത്രീക്ക് നരകവും കിട്ടി. അവരാണെങ്കിലോ 5 നേരം നമസ്കരിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന സ്ത്രീയായിരുന്നു. അപ്പോൾ ജനങ്ങള് ഇതിൽ നിന്നും മനസ്സിലാകുന്നത് 5 നേരം നമസ്കരിച്ചിട്ടും കാര്യമില്ല. മനുഷ്യന്റെ ഉള്ളിൽ ദയയുണ്ടാകണം, സ്നേഹമുണ്ടാകണം, കാരുണ്യമുണ്ടാകണം. വേശ്യാവൃത്തി ചെയ്ത് ജീവിച്ചിട്ട് പോലും, ഒരു ഹദീസാണത് കേട്ടോ, വേശ്യാവൃത്തി ചെയ്ത് ജീവിച്ചിട്ട് പോലും ആ സ്ത്രീയുടെ ഉള്ളിൽ കരുണയുണ്ടായിരുന്നു. അവര് വേശ്യയായതുകൊണ്ട് അവർക്ക് സ്വർഗം കിട്ടി, പൂച്ചയ്ക്കോ പട്ടിക്കോ ഒക്കെ വെള്ളം കൊടുത്തതുകൊണ്ട്. ഒരു നല്ല സ്ത്രീ നായയ്ക്ക് വെള്ളം കൊടുത്താൽ സ്വർഗത്തിൽ പോകാൻ സാധ്യതയുണ്ടോ? ഇല്ല. വേശ്യയാണെങ്കിൽ കൊടുക്കും. അപ്പോ ആ വേശ്യാവൃത്തിയെ പോലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയാണോ എന്ന് പഠിക്കുന്ന കാലത്ത് എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുമുണ്ട് അതിനെ സംബന്ധിച്ച്. ഒരു നല്ലവരായ ഒരു സ്ത്രീയാണ് പൂച്ചയ്ക്ക് വെള്ളം കൊടുക്കുന്നെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടുമോ? ഇല്ല. പിന്നെന്താ വേശ്യാവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ നന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അന്നേ ഈ രൂപത്തിലൊരു കൊണിഷ്ഠ ചിന്താഗതി ഉള്ളിലുണ്ടായിരുന്നിരിക്കണം. അപ്പോ ആധുനിക മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ഒടുവിൽ ആധുനികത എന്താണ് എന്ന് ഇസ്ലാമിന് അന്യമായി മാറുന്നത് ഇത്തരം ചിന്തിക്കുന്ന ആളുകൾ ഈ മതവിഭാഗത്തിനകത്തുള്ളത് കൊണ്ടാണ്. ഇവരെന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഓണത്തെ ഹറാമാക്കിയും ഹലാലാക്കിയും മനുഷ്യന്റെ സകലമാന സ്വകാര്യതകളിലേക്കും ഇവർ മതത്തെ കടത്തിവിടുകയും ചെയ്തതുകൊണ്ട് നല്ലൊരു വിഭാഗം ആളുകൾ ഈ മതത്തെ മനസ്സിലാക്കി മതത്തിന്റെ പുറന്തോടുകൾ ഭേദിച്ച് ആ മതം ഉപേക്ഷിച്ച് പുറത്തു വരാൻ കാരണമായിട്ടുണ്ട്. ആരംഗീകരിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, എത്ര കണ്ട് വിമർശനങ്ങളും എതിർ ശബ്ദങ്ങളും ഉയർന്നു വന്നാലും ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടായാലും ശരി, റഹ്മത്തുള്ള കാസിമി മൂത്തേടം എന്ന മുസ്ലിം പുരോഹിതൻ പല കാര്യങ്ങളും വെട്ടി തുറന്നങ്ങ് പറയും. അദ്ദേഹം പറയാറുണ്ട്, ഇതെന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അതെ, അതിന് ഉത്തരവാദി അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം അത് ഏറ്റെടുക്കാറുമുണ്ട്. ഒരിക്കലും പറഞ്ഞത് മാറ്റി പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞൊന്നും അദ്ദേഹം വന്നിട്ടില്ല. ഓണത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു മത കാഴ്ചപ്പാടുണ്ട്. കേൾക്കാം.
പഴയകാലം മുതലേ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ചെയ്യും. പഴയകാലം മുതലേ ഉണ്ട്, അതിലൊന്നും തെറ്റില്ല. പുതിയ പുതിയ നിലപാടുകൾ ഉണ്ടാക്കരുത്, പഴയ നിലപാട് മുന്നോട്ട് പോകണം. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പൊ പുതിയ കുറച്ച് നിലപാടുകൾ ഉണ്ടാക്കരുത്, പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കരുത്. ഇപ്പൊ പുതിയ കുറച്ച് വർത്തമാനങ്ങളല്ലല്ലോ. ഒരു ഓണത്തിന് വേണ്ടി ആ അയൽ വീട്ടിലെ അശോകന്റെ വീട് അല്ലെങ്കിൽ മറ്റു ഒരു ചന്ദ്രന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അവരെ കൊടുത്തയച്ചു. എന്താ സ്വീകരിക്കണേ, സ്വീകരിക്കണ്ടേ, കഴിക്കണ്ടേ, ചോറ് ഇവിടെ നാട്ടിൽ കൊടുത്തയച്ചു, അവരും കഴിക്കും. എന്റെ വാപ്പാക്ക് എല്ലാ ഓണത്തിനും എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി, ഒന്നെങ്കിൽ പായസം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വാപ്പ എന്നോട് സ്നേഹമുള്ള ലോകിയുള്ള ആളുകളൊക്കെ കൊടുത്തയക്കും. പെരുന്നാളാവുമ്പോൾ വാപ്പനെ അവരെ അങ്ങോട്ട് വിളിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഭക്ഷണം അവർക്കുണ്ടാക്കി കൊടുക്കും. നോമ്പറക്കലിനെ ഒരു നോമ്പറക്കൽ ഹിന്ദുക്കളില്ലാത്ത നോമ്പറക്കൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. മുഹറം പത്തില്ല. അപ്പൊ നിങ്ങൾ മുഹറം പത്തിൽ എന്റെ പേര് വന്നിരുന്നു, അവിടെ ഹിന്ദുക്കളുണ്ട്, ആ ഭക്ഷണം കഴിക്കാൻ ഹിന്ദുക്കളുണ്ട്. ഇന്നിപ്പോ ഈ കഴിഞ്ഞ മുഹറം പത്തിന് എന്റെ പേരിൽ മുഹറം പത്തിൽ ഭക്ഷണം കഴിക്കാൻ വന്നാലേ ഞങ്ങള് അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, നമ്മളെ അയൽവാസികളാണ്, നമ്മൾ ഒരു സമൂഹമായി ജീവിക്കുന്ന ആളുകളല്ലേ. എന്താ ഈ പറഞ്ഞ കൂട്ടുന്നതൊക്കെ? എന്താണ് വിചാരിച്ചേ? മനുഷ്യ ആയിരക്കണക്കായ കൊല്ലങ്ങളായി നടന്നു വരുന്ന സൗഹൃദങ്ങളെ തകർക്കാൻ പാടില്ല.
അതെ, സത്യമാണ്.
ഗൗരവമായി മനസ്സിലാക്കണം. അതിനൊക്കെ പുതിയ പുതിയ രീതികൾ കൊണ്ടുവരരുത്. ആ പുതിയ രീതികൾ ആപത്തിലേക്കാണ്. പഴയതൊക്കെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ഇതൊന്നും യാതൊരു പ്രശ്നമല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കും, അങ്ങോട്ട് സഹകരിക്കും, ഇങ്ങോട്ട് സഹകരിക്കും. മാലടാൻ വേണ്ടി പോകാൻ പുറപ്പെട്ട ചന്ദ്രൻ പറഞ്ഞു കറുത്ത തുണി വാങ്ങണം, പൈസ ഇല്ല. അയ്യോ എവിടോ അപ്പൊ ആചാര്യ പൈസ കൊടുത്തു കൊടുത്തു. എന്തിന് പറടോ? ശബരിമലക്ക് പോകുന്ന മാലയിടുന്ന ചന്ദ്രന് കറുത്ത തുണി വാങ്ങാൻ പൈസ ഇല്ല.
ശബരിമല.
അപ്പൊ ആചാര്യ പൈസ എടുത്തു കൊടുത്തു. എന്തിന്? മാല വാങ്ങിക്കടോ. ഇതിവിടെ കഴിഞ്ഞിട്ടില്ലേ? എന്റെ അളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ അളവിലുണ്ട്, എന്റെ അളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മോയമാര് കൊടുത്തിട്ടില്ലേ, കാളിയന്മാര് കൊടുത്തിട്ടില്ലേ? ഇവരൊക്കെ തള്ളിക്കളയണോ? പുതിയ രീതികൾ കൊണ്ടുവരരുത്. അത് നല്ലോണം മനസ്സിലാക്കണം. ന്യായങ്ങളുടെ ഓട്ടകൾ തുളക്കരുത്. അങ്ങനെ പോയാൽ മതി. ന്യായങ്ങളുടെ ഓട്ട തുളക്കരുത്.
കളിയാട്ടുമുക്ക് അമ്പലമാണ് കേരളത്തിലെ പ്രഗത്ഭമായ മലബാറിലെ വലിയ ക്ഷേത്രം. ഉത്സവം നടക്കൽ ഡേറ്റ് നിശ്ചയിച്ചു കൊടുക്കും. ആരും? മമർത്തങ്ങൾ ബാബ. പള്ളി ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് മാസർപ്പിക്കലും പെരുന്നാളും നോൽമ്പൊക്കെ നിശ്ചയിക്കും. ആര്? മമ്പുറത്ത് തങ്ങൾ ബാപ്പ. കളിയാട്ടുമുക്ക് അമ്പലത്തിലെ ക്ഷേത്രത്തിലെ ഉത്സവം നിശ്ചയിക്കും. അതും ആര്? മമ്പുറത്ത് തങ്ങൾ ബാപ്പ. മമ്പുറത്ത് തങ്ങൾ ബാപ്പാനെ തള്ളുന്നവർക്ക് ഇതൊക്കെ പറയും. നമ്മളിവിടെ അംഗീകരിക്കണമല്ലേ? നിയമങ്ങളെ ശരി, ആ നിയമങ്ങളെ പഠിച്ച് മനസ്സിലാക്കണം. ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കരുത്. നമ്മുടെ വീടുകളിലൊക്കെ പഴയ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ സാധാരണ ഹിന്ദു സ്ത്രീകൾ ഉണ്ടാവാറില്ലേ? പുതിയ പുതിയ രീതികൾ ഉണ്ടാകരുത്.
അതെ,
ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഏകോദര സഹോദരങ്ങളായി ആയിരക്കണക്കായ കൊല്ലങ്ങളായി ജീവിച്ചു വന്നിട്ടുണ്ട്. അന്ന് അവർ കാണിച്ച നിയമം ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ അവര് അങ്ങോട്ടൊക്കെ വീടുകൾ സഹകരിക്കും. കഴിഞ്ഞ ചോദ്യം ഉണ്ടോ? ഓണഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ? അതെന്താ ചോദ്യം?
ചോദ്യം അതല്ലേ,
മനുഷ്യന് ആർക്കാ പള്ളെ പൈസ ഓൽക്കൊക്കെ കൊടുക്കണം എന്നല്ല, എന്താ പള്ളെ പൈസ കൊടുക്കണം. എനിക്ക് കോഴി അറുത്ത് തിന്നുന്നതിനേക്കാൾ ചിലപ്പോ കൂലിട്ടാൽ ആർക്കായിരിക്കും? ഭാര്യയുടെ എന്തിനാണ് പഠിക്കണത്? രാമന്റെ വായ കൊടുക്കലായിരിക്കും. ആ സാധുവായ കുട്ടിയുടെ വീട്ടിൽ അങ്ങനത്തെ ഒരു ഭക്ഷണം ഉണ്ടല്ലോ. അത് അള്ളാന്റെ സൃഷ്ടിയല്ലേ? മോലിയൊക്കെ ഇവിടുന്ന് അവിടുന്ന് അതെന്റെ പണി. മോലിയരായി ഇരിക്കുന്ന നിനക്ക് രാമന്റെ വായ കൊടുക്കലാണ് കൂലി ഉണ്ടാവുക. ആ കുട്ടിക്ക് ആഗ്രഹമല്ലേ? കാര്യങ്ങൾ മനസ്സിലാക്കാതെ നടക്കരുത്. പുതിയ പുതിയ രീതികളെ ഉണ്ടാക്കരുത്. പഴയ കാലത്ത് ഇവിടെ എങ്ങനെയാണ് സൗഹൃദം, അതൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു ഇനി നമുക്ക് തൗഫീഖ് തരട്ടെ. അതാണ് പഴയ കാലത്തെ ഭാരതം, അതാണ് പഴയ കാലത്തെ ഇന്ത്യ. അത് നമ്മൾ മനസ്സിലാക്കണം. ജുമാക്കെ സാമൂതിരിക്കെ ജുമാ കുത്തിച്ചിറ ജുമാഅത്ത് പള്ളിയിൽ ദ്വാരക്ക ആർക്ക്? സാമൂതിരിക്ക് ദീർഘായുസ് ഉണ്ടാകാൻ. എന്നാണെങ്കിൽ നിങ്ങൾ അയാളെ പഠിച്ച് പുറത്താക്കൂലേ ഇസ്ലാമത്തുനിന്ന്? ആര്? കാളിയർ. ആർക്ക്? സാമൂതിരി രാജാവിനെ ദീർഘായുസ് ഉണ്ടാകാനും ആപത്ത് വരാതിരിക്കാനും ശത്രുക്കളെ പരാജയപ്പെടുത്താനുള്ള കെൽപ്പുണ്ടാകാനും സാമൂതിരി രാജാവിനെ ദ്വാരക്ക. എവിടുന്ന്? കുത്തിച്ചിറ പള്ളിയെ മെമ്പറിന് മേലെ വെള്ളിയാഴ്ച ജുമാക്ക്. നിങ്ങളൊക്കെ എന്താണ് ഓലൊക്കെ മരിച്ച നന്നായി. ഇപ്പൊ കഫറക്കും.
ഭക്ഷണം എന്തിനാണ്? വയറ് നിറയെ കഴിക്കാനാണ്, വിശപ്പിനുള്ളതാണ്. അതിലേക്ക് മതം കൊണ്ടുവരേണ്ടതില്ല. ഇങ്ങനെ ചിന്തിക്കുന്ന മതപുരോഹിതന്മാരും ഈ മതവിഭാഗത്തിലുണ്ട് എന്നറിയുമ്പോൾ വലിയൊരു ആശ്വാസമല്ലേ? നന്ദി.